അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോ, നോവിന്റെ തീരങ്ങളിൽ.
അമ്മേ.
എന്താടി?
ഡിപ്രഷൻ വരണ പോലെ തോന്നണുണ്ടമ്മേ.
ദേ, ആര് വേണമെങ്കിൽ വന്നോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. വന്നു കഴിയുമ്പോ അമ്മ അത് എടുക്ക്, അമ്മ ഇത് എടുക്ക് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സാധനം അവർക്ക് കൊടുക്കാനില്ല. കഴിഞ്ഞ ആഴ്ച ബുധനാഴ്ച ഞാൻ 182 രൂപയ്ക്ക് ഈ കടയിൽ നിന്ന് സകലമാന സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന് വെച്ച്, ഇത് നീയും നിന്റെ മുത്തശ്ശിയും കൂടി ഇരുന്ന് അങ്ങോട്ട് തിന്ന് തീർത്ത്. ഇവിടെ ഒരു സാധനം കൊടുക്കാനില്ല. പിന്നെ ഒരു ഉണക്കനാരങ്ങ കിടക്കണ്ട് ഫ്രിഡ്ജിൽ. അത് വേണമെങ്കിൽ പിഴിഞ്ഞൊരു വെള്ളം കൊടുക്കാം. അല്ലാതെ അവര് വന്ന് കയറി കഴിഞ്ഞ് കഴിയുമ്പോ എന്നെ പറഞ്ഞ് ഈ പുറകെ കൂടെ എന്നെ പറഞ്ഞ് കടയിൽ വിട്ടിട്ട് സകലമാന സാധനങ്ങൾ മേടിച്ച് അവരുടെ മുന്നിൽ വെച്ച് ദേ ഇപ്പൊ ഇവിടെ നിന്ന് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ദേ ഇവിടെ ഇരുന്നിരുന്നാണെന്നും പറഞ്ഞ് കൊടുക്കാൻ എന്നെ കൊണ്ട് വയ്യ. എൻ്റെ അടുത്ത് പൈസയില്ല. നിന്റെ അച്ഛനെ അവിടെ ഇരിക്കണ്ടല്ല, അതിനോട് പോയി പറ. അതും എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും. പോ, ചെല്ല്.
അച്ഛാ, ഞാൻ ഡിപ്രഷനിലോട്ട് പോവേണച്ചാ.
എവിടെ പോണെങ്കിലും പോയിക്കോ, പക്ഷെ 6 മണി എന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ തിരിച്ചെത്തിയേക്കണം. ഇല്ലെങ്കിൽ നിന്റെ അമ്മയുടെ വായിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. അല്ലെങ്കിലേ നിന്റെ അമ്മ പറയുന്നുണ്ട് നിന്നെ ചീത്താക്കണ ഞാനാണെന്ന്. ഇപ്പൊ 3, 3:30 അല്ലേ ആയിട്ടുള്ളൂ. നീ ഇപ്പൊ ഇറങ്ങിക്കോ, വേണമെങ്കിൽ ബസ് സ്റ്റോപ്പിലോട്ട് ഞാനാക്കി തരാം. പക്ഷെ 6 മണി എന്ന് പറഞ്ഞ സമയം കഴിയരുത്, കേട്ടില്ല?
എന്താ കുട്ടിയെ മുഖമൊക്കെ വല്ലാതെ മാറിയിരിക്കണേ? നിനക്കൊട്ടും വയ്യേ?
വല്ലാത്ത ഡിപ്രഷനാണ് മുത്തശ്ശി.
ആഹാ, അത്ര ഉള്ള. അതിന് എന്തേലും മരുന്നുണ്ട്.
എന്ത് മരുന്ന്?
ആടലോടകത്തിൻ്റെയും കയ്യുണ്യത്തിൻ്റെയും ഇല സമാസമം എടുത്തിട്ട് ഈ കൊടവൻ്റെ ഇല തിളപ്പിച്ച വെള്ളത്തിൽ 3-4 കുരുമുളകും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് കലക്കി, മിക്സിയിലൊന്നും അടിക്കണ്ട, വെറുതെ കല്ലിൽ വെച്ചൊന്ന് ചതച്ചിട്ട് അതിൻ്റെ നീര് കുടിക്കുകയാണെങ്കിൽ ഇതല്ല ഇതിൻ്റെ അപ്പുറം മാറും. എത്ര എത്ര ഈ അസുഖം മാറ്റിയിട്ടുള്ളവളാണ് ഈ നിന്റെ മുത്തശ്ശി.
ഇത്രക്ക് ബോധമില്ലാത്ത ഫാമിലിയാ.
വല്ലാത്ത ചതീത്.